സി.പി.എം പോഷക സംഘടനയുടെ പരിപാടിയുടെ ശുചീകരണ പ്രവർത്തികൾ നടത്തിയത് നഗരസഭ ശുചീകരണ വിഭാഗം തൊഴിലാളികൾ. നഗരസഭയുടെ നടപടിക്കെതിരെ പ്രതിപക്ഷ കൌൺസിലർമാർ രംഗത്ത്. സി.പി.എം ponnani ഏരിയ സമ്മേളനത്തിന്റെ അനുബന്ധ പരിപാടികളുടെ ഭാഗമായി പട്ടികജാതി ക്ഷേമ സമിതി ponnani AV ഹൈസ്കൂളിൽ നടത്തിയ പരിപാടിക്ക് ശേഷം അവിടെയുള്ള മാലിന്യങ്ങൾ ശേഖരിച്ച് ശുചീകരിക്കാൻ നഗരസഭാ ശുചീകരണ തൊഴിലാളികളെ ഏർപ്പെടുത്തിയതിലാണ് പ്രതിഷേധം ശക്തമായത്. PKSന്റെ നേതൃത്വത്തിൽ നാടൻ കലാമേളയാണ് അരങ്ങേറിയത്. പരിപാടിക്ക് ശേഷം സ്കൂൾ കോമ്പൗണ്ടിലെ മാലിന്യങ്ങളെല്ലാം നഗരസഭയുടെ ശുചീകരണ തൊഴിലാളികൾ യൂണിഫോമിലെത്തി ശുചീകരിക്കുകയായിരുന്നു. നഗരസഭയുടെ വിവിധ ഭാഗങ്ങൾ ചീഞ്ഞു നാറുമ്പോഴും ഇതൊന്നും ഗൗനിക്കാതെ പാർട്ടി പരിപാടികളുടെ ഭാഗമായുള്ള മാലിന്യങ്ങൾ വൃത്തിയാക്കാൻ തൊഴിലാളികൾ നിയമിച്ചതിൽ പ്രതിഷേധവുമായി UDF കൌൺസിലർമാർ രംഗത്തെത്തി. നേരത്തെ ബാലസംഘം ജില്ലാ സമ്മേളനവും നടന്ന ഇടവും നഗരസഭ ശുചീകരണ തൊഴിലാളികളെ ഉപയോഗിച്ച് വൃത്തിയാക്കിയത് വിവാദമായിരുന്നു. ഇതിനിടെയാണ് വീണ്ടും ഇതേ നിലപാടുമായി നഗരസഭ രംഗത്തെത്തിയത്. പൊതുജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് നിയമിച്ച തൊഴിലാളികളെ ഉപയോഗിച്ച് പാർട്ടി പരിപാടികൾക്കായി രംഗത്തിറക്കുന്നത് പൊതുജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഫർഹാൻ BM ആരോപിച്ചു.
ponnani നഗരസഭാ ഭരണസമിതി ഏകപക്ഷീയമായ രീതിയിലുള്ള അവരുടെ അധികാര ദുർവിനിയോഗം തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുമുള്ളത്. ഇന്നലെ ഏരിയ സമ്മേളനത്തിൻ്റെ, CPMൻ്റെ ഏരിയ സമ്മേളനത്തിൻ്റെ ഭാഗമായി ponnani AV higher secondary സ്കൂളിൽ പട്ടികജാതി ക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ ഒരു പ്രചരണ പരിപാടി സംഘടിപ്പിക്കുകയുണ്ടായി. ആ സംഘടിപ്പിച്ച പരിപാടിക്ക് ശേഷം ഇവിടെ അതിൻ്റെ സദസ്സ് വൃത്തിയാക്കുന്നത്, ആ സ്റ്റേജും മറ്റുള്ള കാര്യങ്ങളൊക്കെ അഴിച്ചു മാറ്റുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന വേസ്റ്റ് വൃത്തിയാക്കുന്നതിന് വേണ്ടി നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികളെയാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊരാദ്യത്തെ സംഭവമല്ല. 2022 ponnani MES കോളേജിൽ ബാലസംഘം ജില്ലാ കമ്മിറ്റിയുടെ പരിപാടി നടക്കുകയും അതിലെ മാലിന്യങ്ങൾ വൃത്തിയാക്കുന്നതിന് വേണ്ടി ponnani നഗരസഭയുടെ നേതൃത്വത്തിൽ ഉള്ള കണ്ടിജന്റ് ജീവനക്കാരെയാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. CPMൻ്റെ എല്ലാ പരിപാടികൾക്കും അവരുടെ പരിപാടി കഴിയുമ്പോഴുള്ള കുമിഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ വൃത്തിയാക്കുന്നതിന് വേണ്ടി നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികളെ ഉപയോഗപ്പെടുത്തുന്ന രീതിയാണ് ഇപ്പോഴും നഗരസഭ അവലംബിച്ചു വരുന്നത്. ഇത് ചട്ടവിരുദ്ധമാണ്, അധികാര ദുർവിനിയോഗമാണ്. എന്തും ഞങ്ങൾ ഭരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് എന്തും ചെയ്യാമെന്നുള്ള ponnaniയുടെ ജനതയോടുള്ള വെല്ലുവിളിയാണ് ഇപ്പോഴും ചെയർമാന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.